എണ്ണപ്പാറയിലെ ആദിവാസി പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പ്രതിയെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കാൻ അനുമതി തേടി പോലീസ് നൽകിയ ഹർജി കോടതി തള്ളി. കേസിൽ അറസ്റ്റിലായ പാണത്തൂരിലെ ബിജു പൗലോസ് നുണപരിശോധനയ്ക്ക് വിസമ്മതിച്ചതാണ് ഹർജി തള്ളുവാൻ കാരണമായത്.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D and G Furniture and Interior, Kanhangad, Kasaragod.
പതിനഞ്ച് വർഷം മുൻപ് അമ്പലത്തറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും കാണാതായ പെൺകുട്ടിയെ കൊന്ന് പുഴയിൽ തള്ളിയെന്ന് മൊഴി നൽകിയ പ്രതി പാണത്തൂരിലെ ബിജു പൗലോസിനെ നുണ പരിശോധനയ്ക്ക് വിധേയമാക്കുവാൻ അനുമതി തേടി ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ പോലീസ് നൽകിയ ഹർജിയാണ് തള്ളിയത്. ബിജു പൗലോസ് നുണ പരിശോധനയ്ക്ക് വിസമ്മതിച്ചതാണ് ഹർജി തള്ളുവാൻ കാരണമായത്. ഹൈക്കോടതിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഡി ജി പി രൂപവൽക്കരിച്ച അന്വേഷണ സംഘം കഴിഞ്ഞ മാസമാണ് ബിജു പൗലോസിനെ കർണാടകയിൽ നിന്നും പിടിച്ചത്. ക്രൈംബ്രാഞ്ച് I G ആയിരുന്ന പി പ്രകാശിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അറസ്റ്റ് ചെയ്തത്. കേസിൽ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുവാൻ സാധിച്ചിരുന്നില്ല. കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും ലഭിച്ച എല്ലിൻ കഷണവും കൊലുസും പെൺകുട്ടിയുടേതാണെന്നാണ് ക്രൈംബ്രാഞ്ച് വിശദീകരിച്ചത്. ഡി എൻ എ പരിശോധനയിൽ ഇത് സ്ഥിരീകരിച്ചതായും ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കിയിരുന്നു. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് ക്രൈംബ്രാഞ്ച് കേസന്വേഷണം നടത്തുന്നത്. News bureau, Kasaragod.